Samastha യിൽ ഏറെ നാളുകളായി നീണ്ടു നിൽക്കുന്ന ആഭ്യന്തര കലഹം അതിലൊരു മഞ്ഞുരുക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവ്. Samastha യിലെ വിരുദ്ധ വിഭാഗം നേതാക്കൾ പാണക്കാട് സാദിഖലി തങ്ങളെ നേരിട്ടെത്തി കൂടിക്കാഴ്ച നടത്തി. ഇപ്പോൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മോടൊപ്പം ചേരുകയാണ്. ഒരു സമവായത്തിലേക്ക് എത്തുകയാണോ കാര്യങ്ങൾ?
നിലവിൽ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളില്ല, പക്ഷേ ചില തെറ്റായ ധാരണകൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് സംഘടനാ രംഗത്ത് കഴിഞ്ഞ 1-2 വർഷമായി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാവുകയും ഒരു ഗ്യാപ്പ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ തുടർന്ന് പോകാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ബഹുമാനപ്പെട്ട Samastha യുടെ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുൻകൈയെടുത്ത് ഒരു ചർച്ചയ്ക്ക് വേദിയൊരുക്കി. ആ ചർച്ചയാണെന്ന് ഞങ്ങൾ 4-5 പേരുണ്ടായിരുന്നു പാണക്കാട് വെച്ച് നടന്നത്. PK Kunhadi Sahib ഉണ്ടായിരുന്നു സാദിഖ് തങ്ങളുടെ കൂടെ. കാര്യങ്ങളെക്കുറിച്ച് വ്യക്തിപരമായി തങ്ങൾക്ക് പ്രയാസമുണ്ടാക്കിയ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. അതിൻ്റെ നിജസ്ഥിതി തങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഞങ്ങൾ പറഞ്ഞു തങ്ങളിങ്ങനെ തെറ്റിദ്ധരിച്ച് വലിയ സങ്കടമുണ്ട്, ആ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ തങ്ങൾ ഇതിൻ്റെ സത്യസ്ഥിതി ഇന്നത് ഇന്നതുമാണെന്ന് പറഞ്ഞപ്പോൾ തങ്ങൾക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് വളരെ ക്ലിയർ ചെയ്തു. അത് വളരെ നല്ല ഒരു അന്തരീക്ഷത്തിലാണ് 1.5 മണിക്കൂർ നീണ്ട ചർച്ച അവസാനിപ്പിച്ചത്.
പക്ഷേ കാര്യങ്ങൾ തീരുമാനം വൈകിപ്പോയോ? കാരണം നേരത്തെയൊക്കെ നിങ്ങളൊരു വിഭാഗം അനുനയ ചർച്ചയിൽ നിന്നും വിട്ടേക്കുന്നു, അത്തരത്തിലൊരു ഭിന്നത വലിയ രീതിയിൽ തുടരുകയായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു വൈകിയ വേളയിലാണോ ഇത്തരം ഒരു സമവായത്തിലേക്ക് എത്തുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
വൈകി എന്നുള്ളത് സത്യമാണ്. നേരത്തെ ആയിരുന്നു കൂടുതൽ ബെറ്റർ ആവുമായിരുന്നു. പക്ഷേ ഈ ഞങ്ങൾ വിട്ടുനിന്നു കഴിഞ്ഞ ചർച്ച ചെയ്യുന്നു പറഞ്ഞ ഒരു തെറ്റായ ധാരണയാണ്. ബഹുമാന്യര ഉസ്താദ്മാരോ തങ്ങന്മാരോ വിളിച്ചാൽ ഞങ്ങൾ വരാതിരിക്കില്ലല്ലോ.
ഈ ഒരു കേക്ക് മുറി പരാമർശം വലിയ രീതിയിൽ വിവാദത്തിന് ഇടയാക്കുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണോ ഇത്തരത്തിലൊരു സമവായത്തിൽ എന്ന ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്?
അല്ല, ഞാൻ ഈ ചർച്ച അവർ തീരുമാനിച്ചത്, ഇങ്ങനെ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത് പട്ടിക്കാട് ജാമിനൂരെ സമ്മേളനം കഴിഞ്ഞ ഞായറാഴ്ച 8 ദിവസം മുമ്പാണ്. ഇതിപ്പോൾ പുതിയതായി കടന്നു വന്ന യാദൃശ്ചികമായി നിന്നൊരു സംഭവമാണ്.
എന്തായാലും കാര്യങ്ങൾ ഒരു മഞ്ഞൊരുങ്ങുന്നു എന്ന രീതിയിലേക്ക് എത്തുന്നു. വിരുദ്ധ വിഭാഗം സാദിഖലി തങ്ങളെ കണ്ട് നേരിട്ടെത്തി കൂടിക്കാഴ്ച നടത്താൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.